1947-ൽ ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്നും ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ വിഖ്യാതമായ പ്രസംഗം ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനിയുടെ ഉള്ളടക്കം ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചായിരുന്നു. രാജ്യത്തിന്റെ സേവനമെന്നാൽ കഷ്ടപ്പെടുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്കുള്ള സേവനമാണ്. ദാരിദ്ര്യം, അജ്ഞത, രോഗം, അസമത്വം എന്നിവ പൂർണ്ണമായും തുടച്ചു നീക്കണം തുടങ്ങി നിരവധി കാര്യങ്ങളാണ് നെഹ്റു രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായി 1992 ഡിസംബർ 6-ന് ayodhya പോലീസ് സ്റ്റേഷനിൽ 2 FIRകൾ രജിസ്റ്റർ ചെയ്തു. ക്രൈം നമ്പർ 197/1992, ക്രൈം നമ്പർ 198/1992. രാജ്യത്തിന്റെ ചരിത്രത്തിനും മതമൈത്രിക്കും കളങ്കമേറ്റ ദിവസമായിരുന്നു അത്. BJP, VHP, Shiv Sena എന്നീ സംഘടനകളുടെ പിൻബലത്തോടെ 1.5 ലക്ഷം കർസേവകർ ചേർന്ന് ayodhya യിലെ ബാബറി മസ്ജിദ് തകർത്തു. രാമജന്മഭൂമിയായ ഇവിടെ ramkshetram നിർമ്മിക്കണമെന്ന ആവശ്യമുയർത്തിയാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ബാബറി മസ്ജിദ് തകർത്തത്. പ്രഥമ പ്രധാനമന്ത്രി നെഹ്റു തന്റെ പ്രസംഗത്തിൽ ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ശാസ്ത്രീയ മനോഭാവം പ്രോത്സാഹിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സൗകര്യങ്ങൾ, സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അക്കാദമികൾ എന്നിവയെയാണ് ഉദ്ദേശിച്ചത്. ഈയൊരു ആധുനിക ക്ഷേത്രങ്ങളുടെ അടിയൊഴുക്കാണ് ഏകദേശം 4 ദശാബ്ദങ്ങൾക്ക് ശേഷം 1980കളിൽ ഒരു സുപ്രധാന വഴിത്തിരിവായത്. നെഹ്റുവിന്റെ ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ എന്ന കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി തീവ്ര ഹിന്ദുത്വവാദികളുടെ പള്ളിക്ക് താഴെയുള്ള ക്ഷേത്രങ്ങൾ എന്ന അന്വേഷണമാണ് ബാബറി മസ്ജിദ് തകർക്കുന്നതിലേക്ക് എത്തിയത്. അന്ന് മിതവാദി എന്നറിയപ്പെട്ടിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഗാന്ധിയൻ സോഷ്യലിസത്തിന്റെ മേലങ്കി അണിഞ്ഞ് 1980-ൽ RSSും BJPയും നിലവിൽ വന്നു. RSS പ്രത്യയശാസ്ത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയ ആളായിരുന്നു വാജ്പേയി. ഹിന്ദു തന്മാൻ ഹിന്ദു ജീവൻ എന്ന പുസ്തകം രചിച്ച വാജ്പേയി തന്റെ ഹിന്ദു ദേശീയ രാഷ്ട്രീയത്തെ മറച്ചുപിടിച്ചു. എന്നാൽ മന്ദിർ വഹിൻ ബനായെങ്കെ, അതായത് ബാബറി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നിടത്ത് ഞങ്ങൾ ക്ഷേത്രം നിർമ്മിക്കും എന്ന മുദ്രാവാക്യവുമായി എത്തിയ LK അദ്വാനിക്ക് വഴിയൊരുക്കിയതും ഇതേ വാജ്പേയി തന്നെയാണ്. ബാബറി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ശ്രീരാമൻ ജനിച്ചതെന്ന ധാരണ സൃഷ്ടിച്ചെടുക്കുന്നതിൽ RSS വിജയിച്ചു. ഇതിനു പിന്നാലെ നടത്തിയ രാമരഥയാത്ര ഈ ധാരണ ഊട്ടിയുറപ്പിച്ചു. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ ശക്തികൾ വലിയ പ്രചാരണ യുദ്ധം അഴിച്ചുവിട്ടു. ഹിന്ദു ദേശീയ വർഗീയവാദികളുടെ കളിപ്പുസ്തകത്തിലെ ഒരു തന്ത്രമാണിത്. 1990-ൽ LK അദ്വാനിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാമരഥയാത്രയ്ക്ക് ശേഷം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ഏകദേശം 1800 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അത്രത്തോളം മതവിദ്വേഷമാണ് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ കുത്തിവെച്ചത്. ഇതിനു പിന്നാലെയാണ് 1992 ഡിസംബർ 6-ന് കർസേവകർ ബാബറി മസ്ജിദ് തകർക്കുന്നത്.
BJP RSS നേതാക്കളായ LK Advani, Murali Manohar Joshi, Uma Bharati തുടങ്ങിയവരുടെ സാന്നിധ്യവും ഇവിടെയുണ്ടായിരുന്നു. ഏക് ദക്ക our ദോ babrimasjid തോട് ദോ, അതായത് ഒന്നുകൂടി ആഞ്ഞു തള്ളൂ, ബാബറി മസ്ജിദ് തകർക്കൂ. യേ തോ കേവൽ ഖൻകി ഹെ, കാശി മധുര ബാക്കി ഹെ, അതായത് ഇതൊരു തുടക്കം മാത്രമാണ്, കാശി മധുര പിന്നാലെ വരും തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ഇവിടെ ഉയർന്നു കേട്ടത്. ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം മുംബൈ, ഭോപ്പാൽ, സൂറത്ത് തുടങ്ങി രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. മതസൗഹാർദ്ദവും സാഹോദര്യവും നിലനിന്നിരുന്ന മതേതര രാജ്യമായ ഇന്ത്യയിൽ നിരവധി ആളുകളാണ് തമ്മിൽ തല്ലി മരിച്ചു വീണത്. എന്തിനേറെ, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കേസിന്റെ വിധി പറയാൻ നിയമ സംവിധാനം പോലും തുനിഞ്ഞില്ല. 1992 ഡിസംബർ 6-ന് FIR ഇട്ട കേസുകൾക്ക് പല ഘട്ടങ്ങളിലായാണ് വിധി വന്നത്. 2020 സെപ്റ്റംബർ 30-ന് ബാബറി മസ്ജിദ് പൊളിച്ച കേസിൽ മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കി കോടതി വിധി പ്രസ്താവിച്ചു. CBI പ്രത്യേക കോടതിയാണ് മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതികളെ കുറ്റവിമുക്തരാക്കിയത്. മുൻകൂട്ടിയുള്ള ആസൂത്രണമല്ലെന്നും പെട്ടെന്നുണ്ടായ വികാരത്തിൽ സാമൂഹ്യവിരുദ്ധരാണ് പള്ളി തകർത്തതെന്നും കോടതി കണ്ടെത്തി. അദ്വാനിയും ജോഷിയും അടക്കമുള്ള BJP RSS നേതാക്കൾ ജനക്കൂട്ടത്തെ തടയാനാണ് ശ്രമിച്ചതെന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ BJP, VHP, Shiv Sena എന്നീ സംഘടനകളുടെ പിൻബലത്തിൽ 1.5 ലക്ഷത്തോളം കർസേവകരാണ് ബാബറി മസ്ജിദ് തകർത്തതെന്ന് അന്നത്തെ FIR-ൽ ഉള്ളപ്പോഴാണ് കോടതി ഇങ്ങനെയൊരു വിധി പുറപ്പെടുവിപ്പിക്കുന്നത്. പള്ളി പൊളിച്ചവർക്കും അതിന് നേതൃത്വം നൽകിയവർക്കും രാജ്യത്തെ നിയമ സംവിധാനം ഒരു ശിക്ഷയും വിധിച്ചില്ല. ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന മുഴുവൻ ഭൂമിയും ക്ഷേത്രം പണിയാനായി വിട്ടു നൽകുകയും ചെയ്തു. RSS BJP കൂട്ടുകെട്ടിന്റെ ഈ വിജയാഹ്ലാദത്തിൽ സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും വൻതുക സമാഹരിച്ചു. പള്ളി നിന്ന അതേ സ്ഥലത്ത് പുതിയ ക്ഷേത്രം നിർമ്മിച്ചു. ഇപ്പോൾ എല്ലാ ഹൈന്ദവാചാരങ്ങളോടും കൂടി മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു. ഒരുപക്ഷെ മതേതര രാഷ്ട്രത്തിന്റെ തലവൻ ഔപചാരികമായി ഏറ്റെടുക്കുന്ന ചടങ്ങായിരിക്കും ഇത്. ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് സ്ഥലത്ത് ramkshetram പണിയുമെന്നത് BJPയുടെ പ്രകടന പത്രികകളിലെ സ്ഥിരം തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അധികാരത്തിൽ വന്നതിന് ശേഷം BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ പ്രധാനമായിരുന്നു രാജ്യത്തെ മതസൗഹാർദ്ദം തച്ചുടച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള സാമുദായിക സംഘർഷം വർദ്ധിപ്പിക്കുക എന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതും 2019 പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതുമെല്ലാം ഇതിന്റെ ബാക്കി പത്രമാണ്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ രാജ്യത്തെ രണ്ടാം കിട പൗരന്മാരാണ്. ബാബരിയിൽ തുടക്കം കുറിച്ച മുസ്ലിം സമുദായത്തിന്റെ ഒറ്റപ്പെടുത്തൽ, ധ്രുവീകരണം, അതിക്രമങ്ങൾ തുടങ്ങിയവയെല്ലാം ഇന്നും BJP പതിവാക്കുന്നു. ലക്ഷ്യസാഫല്യമെന്ന നിലയിൽ ഇവ വർഗീയ കലാപങ്ങൾക്ക് കൃത്യമായി വഴിവെക്കുന്നുമുണ്ട്. നരേന്ദ്രമോദിയുടെയും ഇന്നത്തെ BJP നേതാക്കളുടെയും സ്വാർത്ഥ താൽപര്യങ്ങൾ മുൻനിർത്തി babrimasjid പൊളിക്കാൻ നേതൃത്വം നൽകിയ അദ്വാനിയെയും ജോഷിയെയും മറ്റും ഇന്ന് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. വർഗീയതയും വിഭാഗീയതയും ധ്രുവീകരണവും വോട്ട് ബാങ്കും ലക്ഷ്യമിട്ടുള്ള BJPയുടെ മറ്റൊരു രാഷ്ട്രീയ നീക്കമാണ് ayodhya യിലെ പുതിയ ramkshetram ത്തിന്റെ ഉദ്ഘാടനം. മതബോധവും അന്ധവിശ്വാസവും വർദ്ധിച്ചുവരുന്ന ഈ കാലഘട്ടത്തിൽ നെഹ്റുവിന്റെ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന സങ്കല്പത്തിന്റെ ശാസ്ത്രീയ മനോഭാവം പ്രോത്സാഹിപ്പിക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. രാമക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയം കാശിയിലെയും മധുരയിലെയും ക്ഷേത്രങ്ങൾ പിന്തുടരുമ്പോൾ രാജ്യത്തിന്റെ എല്ലാ തിന്മകൾക്കും നെഹ്റുവിനെ ഉത്തരവാദിയാക്കുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനിയും ഇന്ന് പാഴായി.